മാരുവില്ലഴക് തീർത്ത വർണ്ണക്കുടമാറ്റം. പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾ നടത്തിയ കുടമാറ്റത്തിലെ രൂപവർണ്ണ വൈവിധ്യങ്ങളിലെ മത്സരാവേശം കാണികളിൽ ദൃശ്യവസന്തമായി.
ഇലഞ്ഞിത്തറ മേളത്തിന് ശേഷമുള്ള തെക്കോട്ടിറക്കത്തെ തുടർന്നായിരുന്നു വിശ്വപ്രസിദ്ധമായ കുടമാറ്റം. പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി ഗുരുവായൂർ നന്ദൻ ഉൾപ്പെടെയുള്ള 15 ആനകൾ പ്രദക്ഷിണ വഴിയിലേക്ക് ഇറങ്ങുമ്പോഴേ ആനപ്പുറത്ത് പട്ടുകുടകൾ മാറി മാറി നിവർത്താൻ തുടങ്ങിയിരുന്നു. തുടർന്ന് പ്രദക്ഷിണ വഴിയിൽ പാറമേക്കാവ് വിഭാഗം ആനകളും Vadakkunnathan ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരവാതിലിന് സമീപം തിരുവമ്പാടി ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള 15 ആനകളും പരസ്പരാഭിമുഖമായി അണിനിരന്നതോടെ മത്സരാവേശവും വർണ്ണവൈവിധ്യ വിസ്മയങ്ങളും നിറഞ്ഞ കുടമാറ്റത്തിന് തുടക്കമായി. വർണ്ണശബളിമയാർന്ന പട്ടുകുടകൾ, ഇരുനിലക്കുടകൾ, ദേവീദേവന്മാരുടെ രൂപങ്ങൾ, LED കുടകൾ, തെയ്യം, കഥകളി തുടങ്ങി വിവിധ ശില്പരൂപത്തിലുള്ള ആകർഷകങ്ങളായ സ്പെഷ്യൽ കുടകൾ എന്നിവ മാറി മാറി വാനിലുയർന്നപ്പോൾ കാണികളുടെ ആവേശം മാനം മുട്ടെ ഉയർന്നു. ഓരോ വിഭാഗവും വിവിധ വർണ്ണങ്ങളിലും ഡിസൈനുകളിലുമുള്ള 50-ലേറെ സെറ്റ് പട്ടുകുടകളും 10-ലേറെ സെറ്റ് സ്പെഷ്യൽ കുടകളുമായാണ് കുടമാറ്റത്തിൽ ദൃശ്യവിരുന്നേകിയത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഒഴുകിയെത്തിയ ജനസാഗരം കുടമാറ്റത്തിന് സാക്ഷ്യം വഹിച്ചു. Festival desk, TCV.